മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മഹിയാണെങ്കിൽ ബാലചന്ദ്രനോടൊപ്പം പോയി സൈറ്റ് വിസിറ്റിങ്ങിന് ശേഷം തിരിച്ച് കണ്ണനരികിലേക്ക് എത്തുകയാണ്. എന്നിട്ട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ തന്നെ വിശദമായിട്ട് പറയുന്നുണ്ട്. ഇതിനിടയിൽ കണ്ണനാണെങ്കിൽ മഹിയോട് ആ ഞെട്ടിക്കുന്ന വാർത്ത അറിയിക്കുന്നു. മറ്റൊന്നുമല്ല, വാമദേവൻ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് വീണു എന്ന്. ഇത് കേട്ട് മഹിയാണെങ്കിൽ ആകെ ഷോക്കാവുന്നു. കണ്ണേട്ടാ, ഇതെന്താ ഈ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ, അതേടോ, താൻ ഇന്ന് അവിടേക്ക് ചെല്ലുമെന്നറിഞ്ഞ് അവർ ഒരുക്കിയ കെണിയിൽ എൻ്റെ സ്വന്തം അമ്മാവൻ പെട്ടു. അത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നൊക്കെ പറയുകയാണ്. അല്ലെങ്കിൽ ഇത് തന്നെ ഇങ്ങനെ സംഭവിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടിട്ട് മഹി പറയുന്നുണ്ട്, ഒരുപക്ഷെ അമ്മാവൻ അറിയാതെ വീണതായിരിക്കുമെങ്കിലോ. അങ്ങനെ കണ്ണൻ പറയുകയാണ്, ഒരിക്കലുമല്ല, തന്നെ ഇത്രയും ദ്രോഹിച്ച ആളുകളെ ഇനിയും വിശ്വസിക്കരുത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യരുതെന്നൊക്കെ മഹിയെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. എന്തായാലും മഹിക്ക് തൻ്റെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ്. കാരണം മറ്റൊന്നുമല്ല, തന്നെ കൊല്ലാനായിട്ട് ഇത്രയും ആർത്തിയോടുകൂടി നടക്കുന്ന ആളുകളാണല്ലോ ചുറ്റും. എന്തിനാണ് തൻ്റെ ജീവൻ അവർക്ക് വേണ്ടിയിട്ട്, സ്വത്തിന് വേണ്ടിയിട്ടാണെന്നൊക്കെ അവൾ ഒരുപാട് വിഷമത്തോടെ ചിന്തിക്കുന്നു. എന്നിട്ട് അതേക്കുറിച്ച് തന്നെ ആലോചിച്ചിരിക്കുകയാണ്. ഈ സമയം ഉണ്ണിയാണെങ്കിൽ മേഘനാഥനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് കാര്യങ്ങൾ പറയാനാകാതെ ആകെ വിൽക്കുകയാണ്. മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, എടാ ഉണ്ണി, എന്തായി, പ്ലാനിംഗ് ഒക്കെ സക്സസ് ആയോ എന്ന്. ഇത് കേട്ട് ഉണ്ണിക്കാണെങ്കിൽ എന്ത് പറയണമെന്നറിയാതെ അവനാണെങ്കിൽ ഫോൺ വെക്കുകയാണ്. മേഘം കരുതുന്നത് സന്തോഷം അടക്കാനാവാതെയാണ് ഉണ്ണിക്ക് വാക്കുകൾ കൊണ്ട് അത് പറഞ്ഞറിയിക്കാൻ പറ്റാതെയാണ് ഫോൺ വെച്ചെന്നൊക്കെയാണ്. എന്തായാലും അവനത് കരു അങ്ങനെ കരുതുകയും കേട്ട പതി കേൾക്കാത്ത പതി ഈ കാര്യം എല്ലാവരെയും അറിയിക്കാനും തീരുമാനിക്കുന്നു. അങ്ങനെ വേഗം തന്നെ അമ്മേ സ്വാതി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഇത് കേട്ട് മഞ്ജുവാണെങ്കിൽ ആകെ പേടിക്കുകയാണ്. ഇനി എന്താണാവോ ഇവർ തമ്മിൽ ഒരുക്കി വെച്ചിരിക്കുന്ന കെണി എന്നറിയാനായിട്ട് അവളും മേഘനാഥൻ അറിയാതെ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ഒളിഞ്ഞ് ഒളിഞ്ഞു നിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മേഘനാഥൻ പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ തന്നെ സക്സസ് ആയി നടന്നിട്ടുണ്ട്. അമ്മ എന്തൊക്കെയാ പറഞ്ഞത്? കാര്യം നടന്നിട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ പറഞ്ഞാൽ മതി എന്നൊക്കെയല്ലേ. അമ്മ കളിയാക്കിയതൊന്നും തന്നെ നടന്നിട്ടില്ല. ഇവിടെ ഞങ്ങളാണ് ഇപ്രാവശ്യം ജയിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ മഞ്ജുവിൻ്റെ മനസ്സിൽ വലിയൊരു തീനാളമാണ് വന്ന് വീഴുന്നത്. അങ്ങനെ എന്താ ഏട്ടാ കാര്യം പറയേ, അമ്മ അമ്മയും ചോദിക്കുന്നുണ്ട്. അതായത് കാര്യം തുറന്നു പറയുന്നൊക്കെ പറയുമ്പോൾ മേഘം പറയുകയാണ്, ഇപ്രാവശ്യം ഉണ്ണിയും അച്ഛനും ഒരുക്കിയ കെണിയിൽ അവൾ വീണിരിക്കുന്നു. കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നും മഹാലക്ഷ്മി താഴേക്ക് വീണു. ഇനി അവൾ ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല. കണ്ണനെ പോലെ തന്നെ അവളും മരിച്ചില്ലെങ്കിൽ എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറുമെന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ട് മഞ്ജു ആണെങ്കിൽ ആകെ ഷോക്കാവുകയാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും അവൾക്ക് അറിയുന്നില്ല. സത്യമാണോടോ നീ പറയുന്നതെന്നൊക്കെ അമ്മ ചോദിക്കുമ്പോൾ അതെ, സത്യം തന്നെയാണ് പറയുന്നത്. അങ്ങനെ സീമന്തിനിക്ക് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്, സ്വാതിക്കും. പെട്ടെന്ന് തന്നെ മഞ്ജു ആണെങ്കിൽ അകത്തേക്ക് കയറി പോവുകയാണ്. ഈ സമയം മേഘനാഥനാണെങ്കിൽ ഞാൻ ഈ കാര്യം അങ്കിളിനെ വിളിച്ചറിയിക്കട്ടെ എന്ന് പറഞ്ഞ് പ്രതാപനെ ഫോണിൽ വിളിക്കുകയാണ്. അങ്കിളെ, സന്തോഷ വാർത്ത അറിഞ്ഞോ? എന്താടാ, എന്താ കാര്യം? അതെ, ഇപ്രാവശ്യം ഒരിക്കൽ കിണിയിൽ ആ മഹാലക്ഷ്മി വീണിട്ടുണ്ട്. ഉണ്ണി എന്നെപ്പോൾ വിളിച്ച് വെച്ചതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ കാര്യം പറയും. അതെ അങ്കിളെ, അവളിനി ഈ ഭൂമിയിലില്ല. എന്ത് സത്യമാണ് ഈ കേൾക്കുന്നത്? അതെ, നീ തെളിവ് സഹിതം തന്നെയാണോ പറയുന്നത്? ഇനി എന്ത് തെളിവാ അങ്കിളെ കിട്ടാനുള്ളത്? അവളിപ്പോൾ ആശുപത്രിയിൽ മോർച്ചറിയിലാണെന്നൊക്കെ പറയുന്നു. അങ്ങനെ വേഗം തന്നെ ഫോൺ വെച്ചതിന് ശേഷം പ്രതാപനാണെങ്കിൽ ഇക്കാര്യം മുത്തശ്ശിയെയും അറിയിക്കുകയാണ്. കരുണയും ആ കാര്യം അറിയുന്നു. കരുണയാണെങ്കിൽ മനക്കോ മനക്കോ മനക്കോട്ട കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഉണ്ണി പറഞ്ഞതുപോലെ തന്നെ നടത്തിയിരിക്കുന്നു. മഹാലക്ഷ്മി ഇനി ഭൂമിയിലില്ല. ഇനി അവളുടെ കരുണയിൽ തനിക്ക് ജീവിക്കേണ്ടി വരില്ല, അവളുടെ വീട്ടിൽ കഴിയേണ്ടി വരില്ല എന്നൊക്കെ കരുണ വിചാരിച്ചിങ്ങനെ സന്തോഷിക്കുകയാണ്. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ ഈ സമയം ഹോസ്പിറ്റലിൽ ആകെ ടെൻഷനടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അവിടേക്ക് വാമദേവനെ ചികിത്സിക്കുന്ന ഡോക്ടർ വരുന്നുണ്ട്. എവിടെ നിന്നാണ് വീണതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് നില കെട്ടിടത്തിന് മുകളിൽ നിന്നാണ് വീണെന്നൊക്കെ പറയുമ്പോൾ എങ്കിൽ പിന്നെ അയാളുടെ കാര്യത്തിൽ ഒന്നും പറയാനായിട്ട് കഴിയുന്നില്ല. ഉറപ്പായിട്ടും എഴുന്നേറ്റ് നടക്കാനായിട്ട് കഴിയില്ല. കാരണം നട്ടെല്ലിനാണ് ക്ഷതമേറ്റിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലം വീൽ ചെയറിലായിരിക്കും. ഞങ്ങൾക്കൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ തന്നെ ഉണ്ണിയുടെ പകുതി ജീവനും പോവുകയാണ്. കാരണം താൻ താൻ ഒരുക്കിയ കെണിയിൽ തന്നെ താൻ താൻ വീണു എന്ന് പറഞ്ഞ ഗതിയിലാണ് അവരിപ്പോൾ. അങ്ങനെ ഉണ്ണിക്കാണെങ്കിൽ ഇക്കാര്യം എങ്ങനെയാണ് കുടുംബാംഗങ്ങളെ അറിയിക്കുക, അല്ലെങ്കിൽ മേഘനാഥനെ എങ്ങനെ വിളിച്ചു പറയും, കരുണയെ എങ്ങനെ വിളിച്ചു പറയും ഒന്നും തന്നെ അറിയുന്നില്ല. ചികിത്സയ്ക്കുള്ള ചെലവ് ഇനി ആര് നടത്തും എന്നൊക്കെ അങ്ങനെ ഉണ്ണി ചിന്തിക്കുന്നുണ്ട്. എന്തായാലും ഒന്നിനും പറ്റാതെ ഉണ്ണിയാണെങ്കിൽ ആകെ തകർന്നിരിക്കുകയാണ്. വാമദേവൻ്റെ അവസ്ഥയാണെങ്കിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഘട്ടത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മഞ്ജുവാണെങ്കിൽ ഇനി എന്ത് ചെയ്യും, ഏട്ടത്തിക്ക് എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ അറിയാതെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അവൾ രണ്ടും കൽപ്പിച്ച് മഹാലക്ഷ്മിയെ ഫോണിൽ വിളിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. മഹിയാണെങ്കിൽ ഓരോന്നാലോചിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട് ക്യാബിനിൽ. മഞ്ജു വിളിക്കുന്നു. മഞ്ജുവിനോട് മഹി എന്താണെന്നിങ്ങനെ ചോദിക്കുന്നു. ഏട്ടത്തിക്ക് ഏട്ടത്തിക്കൊന്നും കുഴപ്പമില്ലല്ലോ എന്നിങ്ങനെ ഒരു പകപ്പോട് കൂടി മഞ്ജു ചോദിക്കുമ്പോൾ തന്നെ മഹാലക്ഷ്മിക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയാണ്. അതെന്താ നീ അങ്ങനെ ചോദിച്ചത്, എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടാവണമായിരുന്നോ, അല്ലെങ്കിൽ അവിടെ അങ്ങനെ എന്തെങ്കിലും സംസാരം നടന്നിരുന്നൊക്കെ ചോദിക്കുമ്പോൾ ഏട്ടത്തി ഏട്ടത്തി ഓക്കെ അല്ലേ, അതെന്നോട് പറയും. അങ്ങനെ മഞ്ജു ആണെങ്കിൽ ചോദിക്കുന്നുണ്ട്, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുഴപ്പമുള്ള ആളുടെ ഞാൻ പേരൊക്കെ ഞാൻ പറയാം. അങ്ങനെ വാമദേവനെ പറ്റി അപകടത്തെക്കുറിച്ച് പറയുകയാണ്. ഇത് കേട്ട് മഞ്ജു ആണെങ്കിൽ നെടുവീർപ്പിടുന്നുണ്ട്. ആശ്വാസമായി ഏട്ടത്തി, ഏട്ടത്തിക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് ഞാൻ പേടിച്ചു പോയെന്നൊക്കെ പറയുമ്പോൾ എന്താ മഞ്ജു കാര്യം തെളിച്ച് പറയും, നിങ്ങളെല്ലാവരും കൂടി എന്നെ കൊല്ലാൻ നോക്കിയെന്ന് ചോദിക്കുമ്പോൾ എന്നെ ആ കൂട്ടത്തിൽ കൂട്ടരുത്, ഏട്ടത്തിയെ വേട്ടയാടുന്ന കുറേ പേർ ഇവിടെ തന്നെ ഉണ്ടല്ലോ, അവർ ചെയ്ത പ്ലാനിങ് ആയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ മഹാലക്ഷ്മിക്കാണെങ്കിൽ കാര്യം മനസ്സിലാവുകയാണ്. മഞ്ജു നന്നായി എന്നും അവൾ ചിന്തിക്കുന്നു. ആദ്യം മഞ്ജുവിനെ മഹാലക്ഷ്മി ഒന്ന് സംശയിക്കുന്നുണ്ടെങ്കിൽ കൂടി മഞ്ജുവിനോട് ഇപ്പോൾ അവൾക്ക് സ്നേഹമാണ് തോന്നുന്നത്. എന്തായാലും ഫോൺ വയ്ക്കുകയാണ്. മഹാലക്ഷ്മിക്ക് എന്തൊക്കെയോ വല്ലാത്തൊരു ദേഷ്യവും മറ്റുമൊക്കെ തോന്നുകയാണ് അവരോട്. ഈ സമയം സാഗറാണെങ്കിൽ മഞ്ജുവിനെ ക്ഷേത്രത്തിൽ വെച്ച് കണ്ട കാര്യം മാർക്കോയെ അറിയിക്കുന്നുണ്ട്. മാർക്കോ പറയും, മേഘനാഥൻ അവർ അവൻ ഒരുപാട് കണ്ണൻ സാറിനെയും മഹാലക്ഷ്മി മേഡത്തെയും ഉപദ്രവിക്കാനായിട്ട് ശ്രമിച്ചു, അല്ലെങ്കിൽ കൊല്ലാൻ തന്നെ കച്ച കെട്ടി ഇറങ്ങി, പക്ഷേ അവനെല്ലാത്തിലും തോറ്റിട്ടേയുള്ളൂ. അതുകൊണ്ട് തന്നെ കിട്ടിയതൊന്നും അവന് തികഞ്ഞിട്ടില്ല. അവന് നല്ലൊരു അടി തന്നെ കിട്ടണം. അതിനു വേണ്ടിയിട്ട് മഞ്ജു നിൻ്റെ കൂടെ ഇറങ്ങി വരണം. അപ്പോൾ തന്നെയാണ് അവന് മനസ്സിലാവുകയുള്ളൂ എന്താണ് ഒരു സ്ത്രീയെ ചതിക്കുമ്പോൾ ഉണ്ടാകുന്ന അവരനുഭവിക്കുന്ന വേദന എന്ന്. അത് സ്വന്തം ഭാര്യ ഇറങ്ങിപ്പോകുമ്പോൾ അവനും അനുഭവിക്കണമെന്ന് മാർക്കോയാണെങ്കിൽ സാഗറിനോട് പറയുകയാണ്. സാഗർ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഉദ്ദേശിക്കുന്നതെന്നും. മഞ്ജുവിന് നിന്നെ ഇഷ്ടമാണെങ്കിൽ അവളെ എത്രയും പെട്ടെന്ന് വിളിച്ചിറക്കി കൊണ്ടുവരണം. ആ ചെകുത്താൻ്റെ കൂടെ അവൾ ഇനി ജീവിക്കരുത്. അവൻ്റെ ഭാര്യ എന്നുള്ള പദവിയിൽ നിന്നും എത്രയും പെട്ടെന്ന് അവൻ അവ അവൾ മോചിതയാവണം. എന്നിട്ട് മേഘനാഥന് ആ അവസ്ഥ താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമാവണം. കാരണം ഒരുപാട് കാലം സ്നേഹിച്ച് തന്നെ മാത്രം ഇഷ്ടപ്പെട്ട് കൂടെ ഇറങ്ങി വന്ന മഞ്ജു എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് തന്നോട് ഇങ്ങനെ ചെയ്തതെന്ന് അവൻ ചിന്തിക്കണം. അവൻ്റെ ചങ്ക് പൊട്ടണം. എങ്കിൽ മാത്രമേ മാത്രമേ അവന് മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കാനായിട്ട് കഴിയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഇത് കേട്ടിട്ട് സാഗർ ചോദിക്കുന്നുണ്ട്, അപ്പോൾ മഞ്ജുവിനോട് ഞാൻ ഈ കാര്യം പറഞ്ഞോട്ടെ? പറയുക മാത്രമല്ല ചെയ്യുകയും വേണമെന്ന് പറയുന്നു. എന്തായാലും സാഗറും മാർക്കോയും അറിഞ്ഞിട്ടില്ല മഹാലക്ഷ്മിക്കെതിരെ അവരൊരുക്കിയ മറ്റൊരു കെണി. അതറിഞ്ഞാൽ ഉറപ്പായിട്ടും മാർക്കോ രംഗത്തിറങ്ങുകയും മേഘനാഥനിട്ട് കിടിലൻ പണി കൊടുക്കുകയും ചെയ്യും. അപ്പോൾ കാത്തിരിക്കാൻ നമുക്ക് കിടിലൻ എപ്പിസോഡിനായിട്ട്. Bye bye.